എല്ലാവർക്കും നമസ്കാരം. നാല് പേജ് നല്ല വട്ടിവത്ത അക്ഷരത്തിൽ അതിമനോഹരമായിട്ടുള്ള ത്രിമധുരത്തിലേക്ക് ഒരു സ്വപ്നം അനുഭവം. സ്വപ്നമാണ് ഇതിൽ പകുതിയും. പക്ഷേ അതൊരു നമ്മളെ മറ്റേതോ ലോകത്തിലേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോവാണ്. നിങ്ങൾ മനസ്സിൽ എൻ്റെ കൂടെ സഞ്ചരിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഫീല് കൃത്യമായിട്ട് കിട്ടും. ഞാൻ വായിക്കട്ടെ. ത്രിമധുരത്തിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പതിമൂന്ന് വർഷത്തിന് ശേഷം ഞാൻ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ വീടിനടുത്തൊരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പം തൊട്ടേ ഞാൻ എപ്പോഴും അവിടെ പോയി തൊഴുമായിരുന്നു കേട്ടോ. അവിടുത്തെ അമ്മയെ ഞാൻ സ്വന്തം അമ്മയായിട്ടാണ് കണ്ടിരുന്നത്. ഒരിക്കലും അതൊരു വിഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിട്ടേയില്ല. എനിക്ക് എല്ലാം ആയിരുന്നു അമ്മ. എനിക്ക് അമ്മയെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ അമ്പലത്തിൽ പോകുമായിരുന്നു. അത് നല്ല ഉച്ച സമയത്തായാലും അമ്മയെ കാണാൻ തോന്നിയാൽ ഞാൻ പോകും. ആ സമയത്ത് അമ്പലത്തിൽ പോയാൽ ഞാനും അമ്മയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കുറേ നേരം അമ്മയോട് സംസാരിച്ചിരിക്കും. എന്നിട്ട് പറയും, നേരം ഒരുപാടായി, ഇനി ഞാൻ വൈകിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് നടക്കും. ഞാൻ എല്ലാ ദിവസവും അമ്മയ്ക്ക് തുളസിയിലയും ചെമ്പരത്തിയും പറിച്ച് മാല കെട്ടിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മാല കെട്ടിക്കൊണ്ട് കൊടുക്കുമ്പോൾ തിരുമേനി ചോദിച്ചു, എന്തേ ഇന്ന് വൈകിയത്? താൻ കൊണ്ടുവരുന്ന മാലയാണ് ഇന്ന് ആദ്യം ചാർത്തുന്നത് ഞാൻ എന്നും. ഞാൻ നോക്കിയിരിക്കുമായിരുന്നു എന്ന്. എനിക്ക് മനസ്സിലായി അത് അമ്മ ആ തിരുമേനിയെ കൊണ്ട് പറ പറയിപ്പിച്ചതായിരിക്കാമെന്ന്. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ മാലയും കൊടുത്ത് ദീപാരാധനയും കണ്ടിട്ടേ പോവാറുള്ളൂ ഞാൻ. അന്നൊക്കെ എനിക്ക് എന്ത് കിട്ടിയാലും ഞാനത് ആദ്യം അമ്മയോടാണ് പറയുന്നതും കാണിക്കുന്നതും ഒക്കെ. ദീപാരാധന സമയത്ത് തൃക്കോവിൽ തുറക്കുമ്പോൾ അമ്മയെ കാണാൻ ആദ്യം തന്നെ മുന്നിൽ പോയി നിൽക്കൂട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത്. ഞാൻ എത്തിയെന്നോ അമ്മ എന്നെ തന്നെ കാണണമെന്ന് വിചാരിച്ചു. അമ്മ എനിക്കെല്ലാം ആയിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് my mother ക്യാൻസറാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി. അമ്മയെ കാണുമ്പോൾ സങ്കടം തോന്നും. വേദന കൊണ്ട് അങ്ങനെ കിടന്ന് കരയും പാവം. ഒരു ദിവസം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ എൻ്റെ അമ്മ കട്ടിലിരുന്ന് കരയുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് നല്ല വേദനയുണ്ട് കുഞ്ഞേ എന്ന്. ഞാൻ എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എൻ്റെ അമ്മയുടെ കൂടെ ഞാൻ കിടന്നു. ക്ഷീണം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ അമ്പലത്തിലുള്ള ദേവിയെ, അതായത് അമ്മയെ കാണാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ നട അടച്ചിരിക്കുകയാണ്. എന്നാലും ഞാൻ അവിടെ നിന്ന് തൊഴുത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ പെട്ടെന്ന് ആരോ എൻ്റെ തോളിൽ തൊട്ടു. ഞാൻ പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അമ്മൂമ്മ നിൽക്കുന്നു. കയ്യിലൊരു കമ്പ് പിടിച്ച് കൂനി പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. വലത്തേ തോളത്തൊരു വെള്ള നിറത്തിലൊരു ഭാണ്ഡക്കെട്ട് തൂക്കി തൂക്കിയിട്ടുണ്ട്. വേഷാണെങ്കിലോ ഒരു വെള്ള നേരിയതും മുണ്ടുമായിരുന്നു ഉടുത്തിരുന്നത്. മുടിയാണെങ്കിൽ വെളുപ്പും കറുപ്പുമുള്ള ചുരുണ്ട മുടി, അരക്കെട്ട് വരെയുണ്ട്. ആ മുടിയുടെ അറ്റം കെട്ടിയിട്ടുമുണ്ട്. അറ്റത്ത് ഒരു തുളസിക്കതിരും. വട്ടമുഖം തോന്നിക്കും. നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടിട്ടുണ്ട്. മുഖം വ്യക്തമല്ല കേട്ടോ, എങ്കിലും സുന്ദരിയായിട്ട് തോന്നി. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? നിനക്ക് ഞാനില്ലേ എന്ന്. ഒന്നുകൊണ്ടും നീ കരയരുത്, ഞാനുണ്ട് നിനക്ക്. നിനക്കൊരു നല്ല കാലം ഉണ്ടാവും. ഈ കാണുന്ന എല്ലാ സങ്കടത്തിൽ നിന്നും എന്നെ നീ മുറുകെ പിടിച്ചോ എന്ന് പറഞ്ഞ അമ്മ പോയി. സ്വപ്നമാണിത്. ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ എൻ്റെ അമ്മയെ എന്ന് നിലവിളിച്ചു. ഇത് കേട്ട് എൻ്റെ അടുത്ത് കിടന്ന എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, എന്തിനാ നീ നിലവിളിച്ചേ? അപ്പോൾ ഞാൻ പറഞ്ഞു സ്വപ്നത്തെക്കുറിച്ച്.
ആ എൻ്റെ അമ്മ പറഞ്ഞു, ദേവി നിന്നെ കാണാൻ വന്നതാണ്. അതെ, എനിക്കും തോന്നി ദേവി വന്നതായിരിക്കും. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞു. എൻ്റെ അമ്മ മരിച്ചു. ഞാൻ പഠിച്ചു, എനിക്കൊരു ജോലി കിട്ടി, കല്യാണം കഴിഞ്ഞു. പിന്നീട് എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. ഒന്നോ രണ്ടോ വട്ടമേ നാട്ടിൽ പോകാൻ പറ്റിയുള്ളൂ. അപ്പോഴും അമ്പലത്തിൽ പോയി അമ്മയെ കാണാൻ പറ്റിയില്ല. അങ്ങനെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു സ്വപ്നം കണ്ടു. എൻ്റെ ആ അമ്പലത്തിലേക്ക് അമ്മയെ കാണാനായിട്ട് വീണ്ടും പോയി. അവിടെ എത്തിയപ്പോൾ ആരും എന്നോട് മിണ്ടുന്നില്ല. എല്ലാവർക്കും പിണക്കമുള്ളതുപോലെ തോന്നി എനിക്ക്. എല്ലാവർക്കും പിണക്കമായിരിക്കുമെന്ന് പിന്നീടും എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി. ഞാൻ ചുറ്റമ്പലം തൊഴുതു. പിന്നെ ശ്രീകോവിലിന് മുന്നിലെത്തിയപ്പോൾ അകത്ത് തിരുമേനി തിരശീല നീക്കിയതും ഒരുമിച്ചായിരുന്നു. എനിക്ക് മനസ്സിലായി അമ്മ പിണങ്ങിയിരിക്കുകയാണെന്ന്. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു തിരിഞ്ഞതും അകത്തുനിന്ന് എൻ്റെ പേര് ചൊല്ലി വിളിക്കുന്നു. അങ്ങനെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ചെറിയ ഒരു ഉണ്ണിക്കണ്ണൻ്റെ രൂപം പോലെ തോന്നി. ഇവിടെ വരെ വന്നിട്ട് നീ സങ്കടപ്പെട്ടു പോകണ്ടെന്ന് പറഞ്ഞു. സമാധാനമായി. ഞാൻ എന്നെയും പിന്നെയും തിരിച്ചു നടന്നു. നടയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്ന ആ സൈഡിലും സൈഡിലായിട്ട് കുറേ അമ്മമാർ ഇരുന്ന് നാമം ജപിക്കുന്നു. ഞാൻ അവരെയും കണ്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും അതാ പിന്നിൽ നിന്നൊരു വിളി. ഞാനൊന്ന് പേടിച്ച് തിരിഞ്ഞു നോക്കിട്ടോ. ഒരു മുത്തശ്ശി ഇത്തവണ കാണുമ്പോൾ രൂപം ഇത്തിരി മെലിഞ്ഞിട്ടുണ്ട്, മുണ്ടും നേരിയത് ഉടുത്തിട്ടുണ്ട്, മുടിയൊക്കെ ഇത്തിരി കൊഴിഞ്ഞു പോയിരുന്നു. എന്നാലും സുന്ദരി തന്നെ. ഇപ്രാവശ്യം ഇത്തിരി ഗൗരവത്തിലായിരുന്നു എന്ന് തോന്നി. എന്നിട്ട് എന്നോടൊരു ചോദ്യം, എന്നെ ഒന്ന് കാണാൻ വരാൻ നിനക്ക് പതിമൂന്ന് വർഷം ആയിരിക്കുന്നല്ലേ എന്ന്. അങ്ങനെ പറഞ്ഞ ഒരു നോട്ടവും ഒരു ഇരുത്തി മുളക്കവും. ശരിക്കും ഞാനൊന്ന് അപ്പോൾ പേടിച്ചുവെങ്കിലും തോന്നി അതെൻ്റെ ചെറുവള്ളിക്കാവിലമ്മയല്ലേ എന്ന്. ഇതിൽ കുറേയൊക്കെ എനിക്ക് എഴുതാൻ പറ്റില്ല, കാരണം ഒരുപാടുണ്ട്. അതുകൊണ്ട് ചുരുക്കി ചുരുക്കിയാണ് എഴുതിയത്. സ്വപ്നത്തിന് ശേഷം ഞാൻ എൻ്റെ നാട്ടിലെത്തി. വീട്ടിലുണ്ടായിരുന്ന പൂക്കളും പറിച്ച് അമ്മയ്ക്ക് മാല കെട്ടിക്കൊണ്ടുപോയി അമ്മയെ കാണാൻ ആ പഴയ കൊച്ചുകുട്ടിയായിട്ട് അമ്മയ്ക്ക് മുന്നിൽ പോയി നിന്നു. മാല ഞാൻ നടക്കൽ വെച്ചു. ദീപാരാധന സമയമായിരുന്നു. ശ്രീകോവിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ ആ സമയത്തെ തന്നെ ഞാൻ ഒരു വലത്ത് ആ ഒരു വലത്ത് വെച്ച് വീണ്ടും വന്നു വന്നു നിന്നു. ഒരു വലം വെച്ച് വീണ്ടും വന്നു നിന്നു. അപ്പോഴേക്കും എൻ്റെ മാല അകത്ത് എടുത്തിരുന്നു. മനസ്സിത്തിരി സമാധാനമായി. ശംഖ് മുഴങ്ങി. ശ്രീകോവിൽ നട തുറന്നതും എൻ്റെ അമ്മയെ ഞാൻ കണ്ടു. ഞാൻ കൊടുത്ത ആ മാല എല്ലാ മാലകൾക്കും മുകളിലായി അമ്മയുടെ മുഖത്തിനടുത്ത് തന്നെ ചേർന്ന് കിടക്കുന്നു. പരിസരം പോലും മറന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. അമ്മയോടും സംസാരിച്ചു. അവിടെ നിന്നും ഇറങ്ങി. ഹരേ കൃഷ്ണ. അമ്മയും മകളും എത്ര മനോഹരമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻ്റ് അല്ലേ? അറ്റാച്ച്മെൻറ്റ്, ആ ഒരു റിലേഷൻ്റെ ഏറ്റവും സ്മൂത്തായിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു വിവരണമാണ് സ്വപ്നത്തിലൂടെ എഴുതിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർ അധികം ആളും വളരെ മനോഹരമായിട്ട് എഴുതാൻ കഴിയുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. എനിക്ക് അയച്ചു തരുന്ന അനുഭവങ്ങളൊക്കെ തന്നെ അത്രയും ഗംഭീരമായിട്ട് എഴുതുന്നതാണ്. എനിക്കങ്ങനെ എഴുതാൻ കഴിയില്ല, അതൊരു സത്യമാണ്. നിങ്ങൾ എഴുതുന്നത് ഞാൻ നിങ്ങളോട് വായിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പം എന്തായാലും എല്ലാവരിലേക്കും എത്തിക്കട്ടോ ഈ അനുഭവം. വായിച്ചു കഴിഞ്ഞപ്പോൾ എവിടെയൊക്കെയോ പോയി വന്ന ഒരു ഫീലാണ് എനിക്കുണ്ടായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉച്ചയ്ക്ക് ആരുമില്ലാത്ത, ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു ചെറിയ ക്ഷേത്രമുണ്ട്, ആരുമില്ലാത്ത സമയത്ത് അവിടെ പോകുമ്പോൾ ഉള്ള ഒരു ശാന്തത അത് ഫീൽ ചെയ്യണം.
നല്ല ഇളം വെയിലൊക്കെയുള്ള സമയത്ത് ആരുമില്ലാതെ തുളസിയും കുറേ ആൽമരവും ക്ഷേത്രമൊക്കെ ആയിട്ട് നമ്മൾ ഭാഗ്യവാന്മാരാണ്. നമ്മളത് ആസ്വദിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള അത്തരം സൗഭാഗ്യങ്ങൾ. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരാം. പിന്നെ എല്ലാവർക്കും ഏഴ് പേർക്ക് മാസത്തിൽ കൃഷ്ണ വിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.